നമസ്കാരം. ജീവിതവും അതിജീവിതവും ഒരുപോലെ പുറത്തു കൊണ്ടുവന്ന വായനക്കാരെ കരയിച്ച ബെന്യാമിന്റെ ആടുജീവിതം ചർച്ചകളാകുമ്പോൾ ബിഗ് സ്ക്രീനിലെത്താൻ മറ്റാരേക്കാളും കാത്തിരിക്കുന്ന ഒരാളുണ്ട്. അത് യഥാർത്ഥ കഥാനായകൻ നജീബ് തന്നെയാണ്. മരുഭൂമിയിൽ താൻ കരഞ്ഞു തീർത്തതും വായനക്കാരെ കരയിച്ചതുമായ ജീവിതത്തിന്റെ ദൃശ്യാവിഷ്കാരം കാണാൻ നജീബും കാത്തിരിക്കാൻ തുടങ്ങി നാളേറെയായി. ആടുജീവിതം സിനിമ ഉടൻ പുറത്തിറങ്ങുമെന്ന പ്രഖ്യാപനം വന്നതോടെ നജീബും സന്തോഷത്തിലാണ്. ജീവിതത്തിന്റെ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ ഇന്നും കൂലിപ്പണി ചെയ്ത് ജീവിക്കുന്ന ആളാണ് നജീബ്. പൃഥ്വിരാജിനെ നായകനാക്കി പ്രശസ്ത സംവിധായകൻ ബ്ലസ്സിയാണ് ആടുജീവിതം അഭ്രപാളികളിലേക്ക് എത്തിക്കുന്നത്. വർഷങ്ങളുടെ കാത്തിരിപ്പിനൊടുവിലാണ് ആടുജീവിതം സിനിമയാകുന്നത്. പൃഥ്വിരാജിന്റെയും ബ്ലസ്സിയുടെയും ചലച്ചിത്ര ജീവിതത്തിലെ ഏറ്റവും വലിയ വഴിത്തിരിവാകും ഈ സിനിമ എന്ന് ഉറപ്പാണ്. അമല പോളാണ് ചിത്രത്തിലെ നായികാവേഷത്തിൽ എത്തുന്നത്. അതുമാത്രമല്ല, എ ആർ റഹ്മാൻ സംഗീത സംവിധായകനാകുന്ന രണ്ടാമത്തെ മലയാള ചിത്രം എന്ന പ്രത്യേകതയും ആടുജീവിതത്തിന് സ്വന്തമാണ്. ബെന്യാമിന്റെ ആടുജീവിതം മരുഭൂമിയിലെ നജീബിന്റെ മനസ്സും ശരീരവും പൊള്ളിക്കുന്ന കഥയാണ്. നജീബ് മരിച്ചു ജീവിച്ച മൂന്ന് വർഷങ്ങൾ മരുഭൂമിയിലെ പൊള്ളിക്കുന്ന അനുഭവങ്ങൾ ഓർത്ത് ഇപ്പോഴും ഉറക്കം നഷ്ടപ്പെടും നജീബിന്. ബെന്യാമിന്റെ എഴുത്തിൽ നിന്ന് ബ്ലസ്സിയുടെ ക്യാമറയിലേക്ക് നജീബ് എത്തുമ്പോൾ ആടുജീവിതം ഇപ്പോഴും നജീബിന് കണ്ണ് നനയിക്കുന്നതാണെന്ന് പറയപ്പെടുന്നു. ആടിനെ മനുഷ്യനായി കണ്ട് കെട്ടിപ്പിടിക്കുകയും കൂടെ കിടത്തുകയും ചെയ്ത ഉള്ളു മരവിപ്പിക്കുന്ന കഥ. ഈ കഥയ്ക്ക് ശേഷവും ചുട്ടുപൊള്ളുന്ന പ്രവാസ ജീവിതത്തിലേക്ക് എടുത്തെറിയപ്പെട്ട നൂറുകണക്കിന് ഹതഭാഗ്യരുടെ പ്രതീകമായി നജീബ് മാറുകയായിരുന്നു. ആടുജീവിതം എന്ന പ്രയോഗം ബെന്യാമിൻ എഴുതിവെച്ച നജീബിന്റെ ജീവിതത്തിലൂടെയാണ് മലയാളിക്ക് പരിചിതമാകുന്നത്. തന്റെ ജീവിതം കഥയും സിനിമയുമായി മലയാളിക്ക് നൊമ്പരം തീർക്കുമ്പോൾ മരുഭൂമിയിൽ രക്ഷകരെ കാത്തു കഴിയുന്ന അനേകായിരങ്ങളെ ഓർത്ത് നജീബ് ഇന്നും സങ്കടപ്പെടുന്നുണ്ട്. ആടുജീവിതത്തിലൂടെ പ്രവാസ ലോകത്ത് അറിയപ്പെടുന്ന ഒരാളായി നജീബ് മാറിയിരിക്കുകയാണ്. സൗദി അറേബ്യയിലെ ഏതോ മണൽക്കാട്ടിൽ ഒതുങ്ങിപ്പോകേണ്ട ജീവിതം തിരിച്ചു കിട്ടിയതിന്റെ അമ്പരപ്പ് നജീബിനെ ഇന്നും വിട്ടുമാറിയിട്ടില്ല. എത്ര വലിയ പ്രതിസന്ധിയിൽപ്പെട്ടാലും പ്രതീക്ഷ കൈവിടരുതെന്നും ദൈവത്തിന്റെ അദൃശ്യമായ കരങ്ങൾ നമുക്ക് തുണയാകുമെന്നും അനുഭവത്തിൽ നിന്ന് നജീബ് ഇപ്പോഴും പറയുകയാണ്. മരുഭൂമിയിൽ നിന്ന് രക്ഷപ്പെടാൻ അവസരമൊരുക്കിയ സുഡാനിയെയും ഭീകരരൂപിയെ പോലെ ആയി തീർത്ത് തന്നെ ആഡംബര വാഹനത്തിൽ കയറ്റി രക്ഷാതുരത്തിലെത്തിച്ച അറബിയെയും നജീബ് ഓർക്കാത്ത ദിനങ്ങളില്ല. തന്റെ ജീവിതം അഭ്രപാളികളിൽ എത്തുമ്പോഴെങ്കിലും ദുരിതക്കയത്തിൽ നിന്ന് കരകയറാൻ കഴിയും എന്ന പ്രതീക്ഷയിൽ തന്നെയാണ് നജീബ് ഇന്നും. അതിനോടൊപ്പം തന്നെ നജീബിന്റെ മരുഭൂമിയിലെ ജീവിതവും ആവാഹിച്ച് ശാരീരികവും മാനസികവുമായ തയ്യാറെടുപ്പിൽ നമ്മളെ വിസ്മയിപ്പിക്കാൻ ഒരുങ്ങുകയാണ് പൃഥ്വിരാജും. ചിത്രത്തിന്റെ പോസ്റ്ററുകൾ അത് തെളിയിക്കുന്നുണ്ട്. ആടുജീവിതം മലയാള സിനിമയ്ക്ക് പുതിയ മാറ്റം തന്നെ ഉണ്ടാക്കും എന്നത് സംശയമില്ലാത്ത കാര്യം തന്നെയാണ്.